ഹായ്.
അപ്പൊ ഇന്ന് മുത്തശ്ശിയും അമ്മയും എത്തുന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ നല്ല പച്ചമാങ്ങ, പച്ചമാങ്ങ, നാട്ടുമാവിലെ മാങ്ങ, മാങ്ങ ഉണ്ട് കേട്ടോ കയ്യില്.
അതെ. പച്ചമാങ്ങ, നാട്ടുമാവിലെ മാങ്ങ. അതെ.
ഇന്ന് നമ്മൾ മാങ്ങ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത് എന്താന്ന് വെച്ചാൽ അടമാങ്ങ, എണ്ണ മാങ്ങ ഇല്ലേ, നല്ല ടേസ്റ്റ് കേട്ടോ അച്ചാറ്.
അതെ.
വയല് വെള്ളം വരും ആ അച്ചാറ്.
ഉം.
പിന്നെ സാധാ മാങ്ങക്കറി കിട്ടോ, സാധാ മാങ്ങക്കറി നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് നമ്മൾ ഈ കല്യാണ സദ്യക്കൊക്കെ ഉണ്ടാവില്ലേ ആ ടൈപ്പ് മാങ്ങക്കറി.
ആ ആ ആ
അത് അമ്മയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഞാൻ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഇന്ന് അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ.
മൂന്നാമത്തത് മാങ്ങ ബജ്ജി.
മാങ്ങ ബജി.
ആ മാങ്ങ ബജ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ മുക്കി പൊരിക്കണ ബജ്ജി അല്ല കേട്ടോ, അല്ലല്ല, മുക്കി പൊരിക്കണ ബജ്ജിയല്ല, സാധാരണ ഒരു കൂട്ടാനാണ് മാങ്ങ ബജ്ജി എന്നാണ് പറയുക.
ആ. ഏ പിന്നെ? അല്ല,
അത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നമ്മൾ വാങ്ങിച്ച മാങ്ങയാണ് കേട്ടത്.
ആ.
നല്ല മാങ്ങ, നല്ല. ഇനി ഇത് പുളി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. കാണാൻ നല്ല മാങ്ങ, ചെനച്ചിട്ടൊന്നുമില്ല, നല്ല രസമുള്ള മാങ്ങയാണ് കേട്ടോ.
അതെ.
അപ്പൊ എന്നാ കുട്ടോ, ഞാനിതെല്ലാം എന്നാ നുറുക്കട്ടെ.
അവിടെ ആ നുറുക്കാം നുറുക്കാം.
ഇതെങ്ങനെ അരിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ പെട്ടെന്ന് ഈ കല്യാണ സദ്യയുടെ ഒക്കെ ഉണ്ടാവണ അച്ചാറ് പെട്ടെന്ന് ചീത്തയായി പോകും.
ആ.
അപ്പൊ നമുക്ക് ഇന്ന് ഒരു മാങ്ങ നമ്മൾ എടുക്കണുള്ളൂ അച്ചാറിന്, ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കാം.
ഉം.
ബാക്കി നമുക്ക് എണ്ണ മാങ്ങയ്ക്കും വേണം, ബജ്ജി ഉണ്ടാക്കാനും വേണം.
അതെ.
ഓക്കെ, അപ്പൊ നമുക്കെന്നാ അരിയൽ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. അരിയൽ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോഴത്തേക്ക് മുത്തശ്ശി ഇന്ന് അമ്മാവന്റെ അമ്പലത്തിൽ പോയതാണ്, അതുകൊണ്ട് കേട്ടോ മുത്തശ്ശിയെ കാണാത്തത്.
അതെ.
മുത്തശ്ശി പറഞ്ഞു, അമ്മ വീഡിയോ മുടക്കരുതേ, ഞാനില്ലെങ്കിലും അമ്മൂനെയും കുട്ടൂനെയും അമ്മേനെയൊക്കെ കാണാൻ കുറേ പേര് കാത്തിരിക്കണില്ലേ.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളെക്കാൾ കൂടുതൽ കാത്തിരിക്കുന്ന മുത്തശ്ശീനെ കാണാനില്ലേ എന്ന് വെച്ചു. അപ്പൊ മുത്തശ്ശി ഇപ്പൊ വരും കേട്ടോ കുറച്ച് കഴിയുമ്പോഴേക്കും.
അതെ.
അപ്പൊ നമുക്കെന്നാ തുടങ്ങാം.
തുടങ്ങാം.
അപ്പൊ നമ്മൾ കഴുകി വെച്ച മാങ്ങ കേട്ടോ, പിന്നെ സ്ലാബൊക്കെ നമ്മൾ വൃത്തിയാക്കിയതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, വെടിപ്പായിട്ടുള്ളതുകൊണ്ട്.
അതെ, അപ്പൊ നമ്മളിത് അരിയാണ്. തടി കാണാനില്ലല്ലോ. കുട്ടൂന് മാങ്ങ പിക്കിൾ ഇഷ്ടാ?
ഉം.
കുട്ടൂന് ഏറ്റവും ഇഷ്ടമുള്ള പിക്കിൾ ഏതാ?
ഏറ്റവും ഇഷ്ടമുള്ള വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇഷ്ടം.
ആ, എനിക്ക് വെളുത്തുള്ളി ഇഷ്ടം.
അതെന്താ സംഭവം അറിയോ? വെളുത്തുള്ളി ഇവിടെ ഉണ്ടാക്കല്ലേ അച്ചാറ്, അതുകൊണ്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം മാങ്ങ കേട്ടോ.
പക്ഷെ മാങ്ങയാണോ?
മാങ്ങച്ചാറ് ഞാൻ മറ്റേ അയ്യോ ആ മാങ്ങ ഉപ്പിനിക്കായി
അല്ല, വെളുത്തുള്ളി തന്നെ ഡെയിലി കൂട്ടാൻ പറ്റുന്ന ഇഷ്ടം മാങ്ങ തന്നെയാണ്.
മാങ്ങ തന്നെയാണ് മടുക്കാത്തത്.
പക്ഷെ ഈ മാങ്ങ കൂടുന്നതിനിടയ്ക്ക് ഇടയ്ക്കൊരു വെറൈറ്റിക്ക് അങ്ങനെ.
ആ നമുക്കിപ്പോ ഇവിടുത്തെ കടുമാങ്ങ കൂട്ടി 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 ഇപ്പൊ മുത്തശ്ശിക്കാണെങ്കിലും കൂട്ടി കൂട്ടി മടുത്തണോ.
അതെ.
നമ്മളെപ്പോഴും ഇപ്പൊ അതല്ലേ കഴിക്കുക. അപ്പൊ അപ്പം എന്ത് ചെയ്തു, നമ്മള് ഇങ്ങനെ ഇത് കണ്ടപ്പോ നമ്മള് വാങ്ങിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
ചെറുതാക്കിയിട്ട് അരിയണം, കുനുകുനാന്നരിയണം.
കുഞ്ഞു കുഞ്ഞ.
നല്ല ടേസ്റ്റ് ആട്ടോ ഈ മാങ്ങക്കറി. നമ്മൾ സാധാരണ മാങ്ങക്കറി എന്നാണ് പറയുക, പക്ഷെ നിങ്ങളപ്പോ വിചാരിക്കും മാങ്ങയും കൊണ്ട് കറി ഉണ്ടാക്കിയതാണോ എന്ന് വിചാരിക്കും.
അതെ.
നോർമലി പിക്കിൾ എന്നാണല്ലോ, എന്ന് വെച്ചാൽ അച്ചാർ എന്നാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അച്ചാർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ.
അല്ലെങ്കിൽ ഫുള്ള് നമ്മളിപ്പോ മാങ്ങക്കറി മാങ്ങക്കറി എന്നാ യൂസ് ചെയ്യല്.
മാങ്ങാക്കറി, ഉപ്പിലിട്ടത്, ഉപ്പിനീക്കായി, അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്.
അതെ
ഇതാ നമ്മളിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്യുക. അമ്മ വന്നിട്ട് ഇനി ഒരു ഗോതമ്പ് റവയും കൊണ്ടുള്ള ഒരു ഉപ്പുമാവ് ഉണ്ട്.
അതെ, സ്പെഷ്യൽ ഉപ്മാവ്.
കുട്ടിന് ഇഷ്ടല്ലേ?
ഉം.
എന്നിട്ട് അമ്മ കുട്ടിന് ദോശ ഉണ്ടാക്കി വെച്ചേ.
അത് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കാൻ വേണ്ടിട്ട്.
ആ ഞാൻ എന്ത് ചെയ്തറിയോ, അതിന്നൊരു കഷ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്തെടുക്കാന്ന് വിചാരിക്കാം.
മാട്ടീസാക്കിയില്ലേ?
പക്ഷെ അപ്പളേക്ക് അമ്മ തടഞ്ഞു തന്നെ.
ഉം. ആ, അമ്മ ബ്ലോക്ക് ചെയ്യും.
അല്ലെ ഞാൻ എടുത്തേനെ.
ആ
ഇങ്ങനെ ഉണ്ട് അരിയണ്ട, ചെറുതാക്കി അരിയുമ്പോ അതാ ഇങ്ങനെ കുനു കുനു കണ്ടോ, what A ബ്യൂട്ടിയിലെ കുട്ടു.
ആ ആ ആ ആ അതെ, മറ്റേ കടയിലൊക്കെ ഉണ്ടാവില്ലേ, റോഡ് സൈഡൊക്കെ ഇങ്ങനെ ചെറു ചെറുത് മുറിച്ചിട്ട്.
ഇങ്ങനെ വരും. ആ അതെ, നമുക്ക് എന്തും ഇഷ്ടമുള്ള അതെ, നമുക്ക് എന്തും ഇഷ്ടമുള്ള സംഭവങ്ങൾ നമ്മൾ കഴിക്കേണ്ടത് കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി വേഗം പഠിക്കും അല്ലേ?
അതെ.
സാധാരണ എല്ലാവരും അങ്ങനെയല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഉപ്പിലിട്ടത് ഉണ്ടാക്കാൻ വേഗം പഠിച്ചത്.
ആ
കണ്ടോ, അങ്ങനെ കുനു കുന നല്ല പൊടിയായിട്ട് ഇതാ കണ്ടോ കുട്ടു, ഇത് എന്തൊരു സ്വാദായിരിക്കുമല്ലോ.
അതെ. ഉം.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, എന്നാ പുളി ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാം.
ഉം. ആ, പുളിയുണ്ട്. ഉം.
എന്നുവെച്ചാ നല്ല പുളിയില്ല, എന്നാലും ഉണ്ട്.
ആ ആ ആ
ഒരെണ്ണം കഴിച്ചു നോക്കൂ, പുളിയുണ്ടോ നോക്കി നോക്കൂ.
അതെ. ആ, അത്യാവശ്യം ഉണ്ട്, പക്ഷെ അത്രക്കില്ല കേട്ടോ, വലിയ പുളിയില്ല.
പുളിയുണ്ടോ? വലിയ പുളിയില്ല അല്ലേ? ഞാൻ ഇന്നലെ കടയിലെ കണ്ടപ്പോ ആലോചിച്ചേ, ഈ മാങ്ങ സീസൺ കഴിഞ്ഞിട്ടും പിന്നെ എങ്ങനെയാണ് ഈ മാങ്ങ ഇത്ര നല്ല മാങ്ങ കിട്ടണത്?
ആ, പച്ചമാങ്ങ.
അത് പച്ചമാങ്ങ. നിങ്ങളെ നാട്ടിലൊക്കെ ഇപ്പോഴും പച്ചമാങ്ങയൊക്കെ കിട്ടാറുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ, നമുക്ക് വരാലോ.
അതെ. എന്താ ഇനി എത്ര എണ്ണം കൂടി ഉണ്ടാക്കണമോ?
ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഇനി ഒരു കാര്യം ചെയ്യാം, എന്നാല് അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
ആ അതെ അതെ അതെ
ഇതാ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ.
ഇതിപ്പോ നമുക്കിപ്പോ ഒരു നേരത്തിന് തീരും.
അത് തീരും.
നമ്മളിവിടെ അച്ചാർ പ്രിയന്മാരാണ്. നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, പിന്നെ പിന്നെ അച്ചാർ അച്ചാർ എന്ന് പറയുന്നത്.
അതെ, അച്ചാർ.
അതെ, നമ്മൾക്ക് ഇവിടെ മാങ്ങ അച്ചാറ് പ്രിയമുള്ളവരാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, ഒരെണ്ണം കൂടെ അരിയാന്ന് വിചാരിച്ചു.
അതെ
അപ്പൊ ഇത് കൂടെ അരിഞ്ഞതിന് ശേഷം കാണിക്കാം.
അതെ.
അങ്ങനെ ഞാൻ അമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാനും.
അതെ അതെ, മുത്തശ്ശി അമ്പലത്തിൽ പോയി വന്നിട്ട് ഇന്ന് കഴിക്കാൻ വൈകി.
ആ
അതെ
അപ്പൊ ഫുഡ് കഴിച്ചിട്ട് അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ രാമായണം വായിക്കാൻ തുടങ്ങും.
അതെ. ആ, പിന്നെ വേറൊന്നും നമ്മൾ രണ്ടാളും മാച്ചാണ്.
അതെ.
പച്ച പച്ച
ആ, വിചാരിക്കാതെ ഇട്ടതാട്ടോ.
ഉം. അതെ അതെ, ഞാൻ വെച്ചല്ല.
കുട്ടു, പക്ഷെ പച്ചയല്ല. അപ്പൊ നമുക്കിന്ന് മാങ്ങാക്കറി ഉണ്ടാക്കാം.
നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അപ്പൊ അതാ പാത്രമൊക്കെ ഞാൻ തുടച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങകൾ ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കണ രീതിയിൽ ഞാൻ കാണിച്ചു തരാം.
നമ്മൾ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടാക്കാറുണ്ട് അല്ലേ?
ആ അതെ, കടുക് പൊടിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്.
കടുക് പൊടിച്ചിട്ടിട്ടുള്ള. അതെ.
പിന്നെ ആ അമ്മ ഉപ്പിടുക.
ആ, ഉപ്പിടാം.
ആയിക്കോട്ടെ.
അപ്പൊ ഇന്നലെ മാങ്ങ കണ്ടപ്പോ നല്ല സന്തോഷായി.
ഹായ്,
അതെ.
ഇപ്പൊ അധികം പഴുത്ത മാങ്ങകളാണല്ലോ, പച്ചമാങ്ങ അങ്ങനെ കിട്ടാനില്ലല്ലോ.
എന്തോ ഒരു, അതെ,
അപ്പൊ എന്തായാലും
നല്ലൊരു
ഇല്ല ഇല്ല.
ഇന്നലെ കണ്ടപ്പോ, അതെ, ഞാൻ വേഗം ഇത് കണ്ടപ്പോ വേഗം വാരിയിട്ട് അമ്മുവിനെ വിളിച്ചു, അമ്മു എത്ര എടുക്കണ്ടേന്ന് വെച്ചിട്ട്.
ജീവൻ കിട്ടിയ പോലെയാണ്.
അപ്പൊ അമ്മു അതെ
അമ്മയാണ് ആദ്യം ഇത് കണ്ടത്. കാരണം അവിടെ അങ്ങനെ കാണലില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ആ സ്പൂൺ കൊടുന്നു, അവിടെ അങ്ങനെ കാണലില്ല.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു മാങ്ങയൊന്നും എന്തായാലും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ്.
മതിയാവില്ലേ ഉപ്പ്?
ഓ മതി മതി, ഇനി നമുക്ക് നോക്കിയിട്ടിടാം.
ആ
നന്നായിട്ട് ഉപ്പ് പിടിക്കണം. ഇതാ മുത്തശ്ശി ഉലുവപ്പൊടി ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കാറുള്ളതാണ് കേട്ടോ. പിന്നെ കായം ഒക്കെ നമ്മൾ ഇതേപോലെ തന്നെ നേരത്തെ കൂട്ടി ഉരുക്കി വെക്കും, അല്ല അലിയിച്ച് വെക്കില്ലേ, അങ്ങനെ അലിയിച്ച് വെക്കും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
വറുത്തതുണ്ടായിരുന്നു, അത് കഴിഞ്ഞതാ. മറ്റേ മുത്തശ്ശി വറുത്ത്.
അതെ, ഇൻസ്റ്റന്റ് മുളക് പൊടിയാണല്ലോ, അല്ല ഇൻസ്റ്റന്റ് പിക്കിളാണല്ലോ.
ആ അതെ, പിന്നെ കാശ്മീരിയാണ് ഇത്, മറ്റേത്.
അതെ
ആ ആ ഓക്കെ.
ആദ്യം ഇത് കുറച്ചിടാ ഞാൻ.
പിന്നെ ഇവിടെ പിന്നെ എല്ലാവർക്കും എരിവ് ഇത്തിരി കൂടുതലാ.
അതെ.
അച്ഛനൊഴിച്ച് നമുക്ക് എല്ലാവർക്കും
എരിവ് വേണം.
എരു.
ഏറ്റവും ഹൈ മഹേഷാണ്.
അതെ കുട്ടു,
അതെ.
അതെ
എരുപ്രിയൻ.
അതെ കുട്ടുവിന് എത്ര മുളകിട്ടാലും മതിയാവില്ല.
അതെ അതെ, കുട്ടു നാ പിന്നെ ഇടും.
ഇല്ല. അതെ.
അമ്മ കുട്ടുവിന് കുട്ടു എന്നുള്ള പേര് കണ്ടുപിടിച്ചതാരാ?
അമ്മു
ആ ഞാനാ.
ആ.
ആ അതാ,
ആണോന്ന്.
വെറുതെ വെറുതെ പറഞ്ഞാണേ.
ആ ഇപ്പോഴാണ് അറിയണത് ആണോന്ന്.
ഓ. അതെ, സത്യമായ ആ നിമിഷം.
നഗ്നമായ സത്യം.
അതെ.
അപ്പൊ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളകും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മുത്തശ്ശി കടുമാങ്ങയ്ക്ക് വേണ്ടി ഇങ്ങനെ പൊടിച്ചു വെക്കും.
ആ മതിയാവും മതിയാവും, വല്ലാതെ ഇടുമ്പോ കഴിക്കോ മൂവ് മതി.
ആ ഓക്കെ.
ഉം.
ഇതെന്തായിരുന്നു? ഉലുവപ്പൊടി അല്ലേ?
ആ അതിട്ടതിന് ശേഷം
ഉലുവ ഉലുവ.
ഉലുവ എല്ലാം ഇട്ട് നമ്മൾ മിക്സ് ചെയ്യാണ്.
ആയി. എന്നിട്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാല്,
അതിനിങ്ങനെ ഈ ഉപ്പ് വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ.
ആ അതെ, എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കും ചെയ്യാം.
അതെ,
ഇനി കുറച്ച് ഉലുവപ്പൊടി ആ മതി.
ഇനി ഇതാ നമ്മളേ കായം ചേർക്കുകയാണ് കേട്ടോ കുട്ടു. ഇങ്ങനെ നമ്മൾ ഉരുക്കി ഇങ്ങനെ അലിയിച്ച് വെക്കും കായം.
ആ.
അപ്പം നമുക്കിപ്പോൾ സാമ്പാറിനാണെന്നുണ്ടെങ്കിലും നമ്മൾ പൊടി, കായത്തിൻ്റെ പൊടി നമ്മൾ ഉപയോഗിക്കാറില്ല. കട്ടക്കായം വാങ്ങിയിട്ട് ഇങ്ങനെ ഉരുക്കി അലിയിച്ച് വെക്കുക ചെയ്യാറുള്ളൂ കേട്ടോ.
അതെ.
അല്ലെ വറുത്ത് പൊടിക്കും.
അതെ,
ആ.
ഏതേലും ഒന്നാ നമ്മൾ ചെയ്യാം.
കായത്തിൻ്റെ പൊടി ഉണ്ടാവും.
ആ.
അങ്ങനെ ഇതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് പിന്നെ നമുക്ക് നോക്കി കൂട്ടിയും കുറച്ച് കൊടുക്കാലോ. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഉപ്പിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ ഓൾറെഡി ഉപ്പ് വെള്ളമൊക്കെ ഇറങ്ങി നമുക്ക് കിട്ടും. എന്താ ഇനി നമുക്ക് കുറച്ചും കൂടെ നമുക്കിവിടെ വെള്ളം കുറച്ചധികം വേണം. അപ്പം അതുകൊണ്ട് ഇതാ വെള്ളം അമ്മ തിളപ്പിച്ച വെള്ളം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നു.
വെച്ചതായിരുന്നു.
ഇനി ഇതിലേക്ക് ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തിടാനുണ്ട് ഇതിലേക്ക്. അപ്പം അതങ്ങനെയായി. ഇതാ
അപ്പൊ അമ്മേ, നമുക്കപ്പൊ ഉപ്മാവ് ഉണ്ടാക്കാം അല്ലേ?
ആ, ഉപ്മാവ് ഉണ്ടാക്കാം.
അച്ചാർ നമ്മളെ റെഡി.
അതെ.
ആ, അപ്പൊ ഉപ്മാവ് ഉണ്ടാക്കാം.
അതെ, ഗോതമ്പ് റവ ഉപ്മാവിന് മാങ്ങാക്കറി നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പൊ അമ്മു അതാണ് വേഗം പെട്ടെന്ന് ഉണ്ടാക്കിയത്.
അതെ അതെ. അതെ, ഉണ്ടാക്കാം ഉണ്ടാക്കാം. എണ്ണ ഒഴിച്ചോളാം അമ്മ എന്നാ.
എണ്ണ ഒഴിക്കുക.
എണ്ണ എണ്ണ.
അമ്മ എപ്പോഴും എണ്ണ തിരിച്ചിട്ടാ വയ്ക്കുക.
നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് കടുക് പൊട്ടട്ടെ അങ്ങനെ കടുക്. കടുക് ഇട്ടതിന് ശേഷം അമ്മ ഉലുവ?
ഉലുവ വേണ്ട കുട്ടി, ഇതിന് വേണ്ട, ഉഴുന്നരിപ്പ്.
ഉലുവ വേണ്ട അല്ലേ? മറ്റേ ഉഴുന്നരിപ്പ്. ആ ആ,
പിന്നെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതാ ഇതൊക്കെ അതിലിടാം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതൊക്കെ അതിലിട്ടിട്ട് മിക്സ് ചെയ്യൂലേ?
അതെ, വറുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഗോതമ്പ് റവ ഇടുക.
ആ
പിന്നെ നാളികേരം ചിരകാണ്ട്.
ആ അങ്ങനെ. ആ ആ ആ.
കടുക് പൊട്ടട്ടെ.
നമ്മുടെ ഉപ്മാവൊക്കെ അധികമായി.
അതെ,
ഇവിടെ ദാ തേങ്ങ ചിരവിട്ട്.
നാളികേരം ചിരകി
ആ, അപ്പൊ അമ്മ അത് ഇടുകയില്ലേ?
ഇടാം.
നട്ടോളൂ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, നല്ല ടേസ്റ്റാ
ആ, അങ്ങനെ നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവ്. റവാന്ന് ഞാൻ പറയില്ല, ഗോതമ്പാണ് ഹൈലൈറ്റ്.
ഗോതമ്പ് റവ. ആ, അതെ അതെ.
ഇവിടെ ഇത് തട്ടുകയാണേ.
മാള് പേടിച്ചിട്ടുണ്ടോ?
നിങ്ങള് പേടിച്ചു, പാത്രം ചൂടുണ്ടോന്ന് വിചാരിച്ചിട്ടാവും.
അതെ.
അതാവും.
അപ്പൊ നമുക്ക് നല്ലെണ്ണയും വെളിച്ചെണ്ണയും കുപ്പി മാറിപ്പോയതാ.
അമ്മ ഒരു അബദ്ധം പറ്റി അമ്മു. ഞാൻ മാറി, ഞാനിട്ടേ വെളിച്ചെണ്ണ ഒഴിച്ചു.
അതെ
അപ്പോഴാണ് അമ്മു, അമ്മേ വെളിച്ചെണ്ണ അല്ലേ അമ്മ ഒഴിച്ചത് എന്ന്.
അതെ
അപ്പോഴാ ഓർമ്മ വന്ന് നല്ലെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക വറുത്തിടുമ്പോ അല്ലേ അമ്മോ?
അതെ അതെ, നല്ലെണ്ണയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് ഹോം മെയ്ഡ് നല്ലെണ്ണ ആയതുകൊണ്ട്.
അത് നല്ല ടേസ്റ്റായി നല്ലെണ്ണ.
അപ്പൊ അതാ കരിവേപ്പിൻ്റെ ഇല കടൽ എന്താ?
നല്ലെണ്ണ കൊണ്ടേ പതയ്യ, നല്ല നല്ലെണ്ണയാണിത്.
ആ
അപ്പൊ നമ്മളെ ഗോതമ്പ് ഉപ്പുമാവ് ഇതാ റെഡി ആയിട്ടുണ്ട്.
റെഡി.
കണ്ടോ, റെഡിയായി.
കൂടെ മാങ്ങ കറി,
മാങ്ങാക്കറിയും.
മാങ്ങാക്കറി.
സൂപ്പർ ടേസ്റ്റി മാങ്ങ കറി.
അതെ,
നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കൂട്ടോ. നിങ്ങൾ ഇതേപോലെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുക, പക്ഷെ
നല്ല ടേസ്റ്റാ.
ഉണ്ട്.
അതെ അതെ.
എന്നാലും നമ്മൾ പറയുക.
അതെ അതെ.
എന്നാ കഴിക്കാം.
പിന്നെ നമുക്ക് കഴിക്കാം കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
വിളമ്പട്ടെ.
ഇത് നമ്മുടെ ഫേവറേറ്റ് പ്ലേറ്റ് ആണല്ലോ അമ്മേ?
അതെ.
ഇത് പുറത്തേക്കൊന്നും പോവില്ല.
ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്.
അതെ.
75 രൂപയേ ഉള്ളൂ ഇതിന്.
ആ, അതെ.
അങ്ങനെ കണ്ടപ്പോ ഞങ്ങള് വാങ്ങിയതാ.
നല്ല കിണ്ണം പോലെ പാത്രമായിട്ട് ഉപയോഗിക്കാം, പ്ലേറ്റ് ആയിട്ട് ഉപയോഗിക്കാം, അങ്ങനത്തെ കേട്ടോ.
അതെ. അതെ. അപ്പൊ അതാണ് കുറച്ച് നമ്മളെ മാങ്ങാക്കറി.
ഡെലീഷ്യസ്.
പിന്നെ കഴിക്കാം.
കഴിക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ.
അതെ.
നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം.
അതെ.
Okay, bye.
By.
By.